ഇന്നലെ ഞങ്ങളുടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിറമാലയായിരുന്നു കേട്ടോ. വളരെ പഴയ കാലം തൊട്ട് തന്നെ നിറമാലയുടെ ദിവസം അതിരാവിലെ, അതായത് ഒരു വെളുപ്പാങ്കാലത്ത് 4 മണിക്കൊക്കെ തുടങ്ങുന്ന ഒരു ഭജനയുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കേൾക്കാൻ. ഞാനിവിടെ ഉള്ള സമയത്തൊക്കെ എപ്പോഴായാലും ഞാൻ 4 മണിക്ക് തന്നെ അമ്പലത്തിൽ ഹാജരാവും. അത് കഴിയുന്നവരെ അത് കേട്ടിട്ടേ ഞാൻ വരാറുള്ളൂ. ഇപ്രാവശ്യം അഞ്ചുമൂർത്തിമംഗലം വടക്കഞ്ചേരിയുള്ള ശ്രീ ശാസ്താ ഭജന മണ്ഡലിയുടെ ആയിരുന്നു കേട്ടോ ഈ ഭജന ഉണ്ടായിരുന്നത്. വളരെ നല്ല രസമായിട്ട് അവർ പാടി, അത് മുഴുവൻ കേൾക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. നേരെ ഇങ്ങനെ പരപരാന്ന് വെളുത്തു വരുന്ന സമയത്ത് കർമ്മസാക്ഷിയായിട്ടുള്ള സൂര്യഭഗവാൻ ഇങ്ങനെ ഉദിച്ചു വരലും ഇവരുടെ ഈ പാണ്ഡുരംഗ വിട്ടല ഹരിനാരായണ എന്നുള്ള ആ പാട്ടും കൂടി ഒരു സമന്വയമുണ്ട് കേട്ടോ. ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ചറിയേണ്ടതാണ് കേട്ടോ. ഇപ്രാവശ്യം അവരെ പാണ്ഡുരംഗ വിട്ടല അല്ല പാടിയത് എന്നുണ്ടെങ്കിലും പാണ്ഡുരംഗനെ പറ്റിയിട്ടുള്ള വേറൊരു പാട്ടാണ് പാടിയത്. അതും ഭംഗിയായിരുന്നു കേട്ടോ, നന്നായിരുന്നു. പിന്നെ ഭഗവതിയെ തൊഴുതിട്ട് തൽക്കാലത്തേക്ക് വീട്ടിലേക്കൊന്ന് മടങ്ങി. പിന്നെ ശിവേലിയോടനുബന്ധിച്ച് ഗംഭീര മേളായിരുന്നു കേട്ടോ. എന്തായിരുന്നു അറിയോ, നല്ല വലിയ വലിയ കലാകാരന്മാരൊക്കെ പങ്കെടുത്തിട്ടുള്ള നല്ല മേളം. പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയിട്ട് ഒരു പഞ്ചവാദ്യം, ഗംഭീര പഞ്ചവാദ്യമായിരുന്നു കേട്ടോ. അതും അതെ തിമിലയും ഇടയ്ക്കയും കൊമ്പും മദ്ദളവും ഒക്കെ വലിയ വലിയ കലാകാരന്മാരാണ്. ഗംഭീരായിരുന്നു പഞ്ചവാദ്യം ഇന്നലത്തെ, നല്ല രസമായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് അതൊക്കെ കേട്ടിട്ട് മടങ്ങി. രാത്രി ബാലയായിരുന്നു. ഞാൻ അതിന് പോയില്ല കേട്ടോ. എനിക്ക് കഥകളിയും പാട്ട് കച്ചേരി അങ്ങനെയുള്ള ക്ഷേത്രകലകളോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് ഇതിന് പോയില്ല.